മലയാണ്. ഇപ്പോൾ നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇത് കാണുന്നത്. പിന്നെ palakkad ഇലെ ഒരു.
Welcome to Enroute to Explore. നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ palakkad ജില്ലയിലുള്ള Nelliyampathyയാണ്. Nelliyampathy മാത്രമല്ല, പറമ്പിക്കുളവും കവയും അങ്ങനെ പല പ്ലാനുകളുണ്ട്. എന്തായാലും നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്ററിന് മേലെയുണ്ട് നമ്മുടെ ഈ നെല്ലിയാമ്പതിയിലേക്ക്. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. റോഡിലൊക്കെ വലിയ തിരക്കോ കാര്യങ്ങളൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ നല്ലൊരു ദൂരം കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അതിരാവിലെ ഇറങ്ങിയത്. റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് നേരെ കുതിരാൻ, കുതിരാനിൽ നിന്ന് നേരെ നമ്മൾ നെന്മാറയാണ്. നെന്മാറയിൽ നിന്നാണ് നെല്ലിയാമ്പതിക്ക് പോകുന്ന വഴിയുള്ളത്. ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസമായിരുന്നു നമ്മൾ പോയി പോയത്. അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളതൊന്നും ബാധിച്ചില്ല. നമ്മൾ നേരെ Nelliyampathy റൂട്ടിൽ പോയി. അപ്പോൾ ആദ്യം നമ്മൾ കണ്ട ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ പോത്തുണ്ടി ഡാമാണ്. പോത്തുണ്ടി ആണ് നമ്മൾ ആദ്യമേ നിർത്തിയ ഡെസ്റ്റിനേഷൻ. അപ്പോൾ നമ്മൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് മൂന്ന് പേർക്ക് അറുപത് രൂപ എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. അവിടെ ഒരുപാട് ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ ആണ്. നമ്മുടെ ഈ ഡാമിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശർക്കരയും കുമ്മായം ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയേക്കുന്നതാണ്. ഇതിന് സിമൻറ്റ് ഉപയോഗിക്കാതെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ Nelliyampathy മലനിരകളെയൊക്കെ നല്ല രീതിയിൽ കാണാൻ സാധിക്കും. Nelliyampathy മലനിരകളുടെ താഴെയാണ് നമ്മുടെ ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വന്ന സമയത്തിൻ്റെ ആണോന്നറിയില്ല, നല്ല കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും അതുപോലെ തന്നെ വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഈ ഡാമിൻ്റെ താഴേന്ന് അതിൻ്റെ ടോപ്പിലേക്ക് കയറുന്ന ഒരുപാട് സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമ്മൾ കയറി പോകുന്ന സമയത്ത് അതിൻ്റെ രണ്ട് സൈഡിലും ഈ പുല്ലൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഒരു ഭംഗിയുള്ളൊരു ഏരിയയാണ്. നമ്മൾ മേളിൽ ചെന്ന് കഴിയുമ്പോഴാണെങ്കിലും ആ ഡാമിൻ്റെ ഒരു വ്യൂ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. ദൂരെ Nelliyampathy മലനിരകളും അതിൻ്റെ താഴെ ഈ റിസർവോയറും അങ്ങനെ എല്ലാം കൂടെ മൊത്തത്തിൽ ഒരൊറ്റ ഫ്രെയിമിൽ കാണാൻ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നല്ല കൂൾ ഫീലാണ്. നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് ടൈം ചിലവിടാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ ഈ പോത്തുണ്ടി ഡാമിൻ്റെ ആ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഈ നെല്ലിയാമ്പതിയിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഈ പോത്തുണ്ടി ഡാമൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പാവങ്ങളുടെ ഊട്ടി എന്നൊരു പേരും കൂടെ ഉണ്ട് നമ്മുടെ നെല്ലിയാമ്പതിക്ക്. എന്തായാലും നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന ആൾക്കാർ ഇതൊന്ന് കാണുക. നമ്മളിതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എത്രയും നേരത്തെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സൈറ്റിങ്ങോ കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു welcome board കണ്ടിട്ടുണ്ട് നെല്ലിയാമ്പതിയുടെ. ചെക്ക് പോസ്റ്റിലേക്കുള്ള ടൈമിങ് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഏഴ് തൊട്ട് മൂന്ന് മണി വരെയുള്ള ടൈമിലെ അങ്ങോട്ട് എൻട്രൻസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം തിരിച്ചിറങ്ങേണ്ട കാര്യങ്ങളും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ കൊടുത്തേക്കാം.
എന്തായാലും നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഡിസംബർ മാസങ്ങളിലൊക്കെ നല്ല ക്ലൈമറ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്ന സമയത്താണല്ലോ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സൈറ്റിങ് വളരെ റയറാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആനയൊക്കെ കാണും, പക്ഷേ നമുക്കതിനെ പെട്ടെന്നൊന്നും കിട്ടില്ല എന്നുള്ളൊരു കാര്യം താഴെ നിന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്കി പോവാം, നമുക്ക് തന്നെ അറിയാം സൈറ്റിംഗ് എന്ന് പറയുന്ന കാര്യം ഓരോരുത്തരുടെ ലക്ക് മാത്രമാണ്. പക്ഷേ കാട് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ഇടുക്കി വനത്തിൻ്റെയൊക്കെ ഒരു സാദൃശ്യമുള്ള കാട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ഗവിയൊക്കെ പോയ വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രക്ചറൊക്കെ നമ്മുടെ ഈ Nelliyampathi കാടുകൾ കൊണ്ടെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് ആദ്യത്തെ സൈറ്റിങ് കിട്ടിയത് ഒരു മലയണ്ണാനായിരുന്നു. കുറച്ച് ദൂരെയായിരുന്നു, എങ്കിലും നമുക്കതിനെ കാണാൻ സാധിച്ചു. നമ്മുടെ ഈ nelliyampathy യെ പറ്റി പറയുകയാണെങ്കിൽ palakkad ജില്ലയിലെ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഹിൽ സ്റ്റേഷനാണ് Nelliyampathi. ഇതിൻ്റെ ഉയരം പറയുന്നത് നാനൂറ്ററുപത്തേഴ് മീറ്റർ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ വരെയാണെന്നാണ്. അതുപോലെ തന്നെ nelliyampathyയിലേക്ക് എത്താൻ വേണ്ടി നെന്മാറയിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ നേരത്തെ കണ്ട പോത്തുണ്ടി വഴിയാണ് nelliyampathyയിലേക്ക് എത്തിച്ചേരുന്നത്. നമുക്ക് റോഡിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനത്തെ ചെറിയ ഹട്ട് പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഓരോ വ്യൂ പോയിൻറ്റുകളാണ്. ഇവിടെ നമുക്ക് വണ്ടി നിർത്തി സൈഡിൽ ഒതുക്കി നമുക്ക് താഴേക്ക് നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു വ്യൂ പോയിൻ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. palakkad പറയുമ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും ഓർക്കുന്ന വയലും പാടങ്ങളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു ഏരിയ ആണ്. എന്നാൽ ഹിൽ സ്റ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് എന്നുള്ളത് നമുക്ക് നമ്മുടെ ഈ യാത്രയോടുകൂടിയാണ് മനസ്സിലായത്. നമ്മൾ ഈ വ്യൂ പോയിൻറ്റ് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് തൊട്ട് പുറകെ ഉണ്ടായിരുന്ന ആ ഒരു ഉല്ലാസയാത്രയുടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. പൊതുവേ തിരക്കിങ്ങോട്ട് കുറവാണെന്ന് തോന്നുന്നു. വലിയ തിരക്കോ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു സൈറ്റിംഗ് ഒക്കെ എക്സ്പെക്റ്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് വളരെ റയറായിട്ടേ സൈറ്റിംഗ് ഉള്ളൂ എന്ന് തോന്നുന്നു. കാരണം നമ്മൾ പോയ റൂട്ടെല്ലാം അങ്ങനെയായിരുന്നു. ഒരു ആനിമൽ പ്രസൻസൊക്കെ വളരെ കുറവുള്ള പോലെയാണ് നമുക്ക് തോന്നിയത്. ചിലപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ആയിരിക്കും അത്യാവശ്യം നല്ല ആനിമൽ പ്രസൻസൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ വീണ്ടും ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ മുന്നോട്ട് പോയി. നല്ല കാപ്പിത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ nelliyampathyയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Nelliyampathi എത്തിയപ്പം അവിടെ ഒരു ഗവൺമെൻറ് ഓറഞ്ച് വെജിറ്റബിൾ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും അവിടെ ടിക്കറ്റ് എടുത്തൊന്ന് കയറാമെന്ന് ഓർത്ത് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ലൊരു കാഴ്ച കാര്യങ്ങളൊക്കെയാണ്. അകത്തൂടെ കുറച്ച് നടക്കാനുണ്ട്. ഒരു റൗണ്ട് വെച്ച് വരുമ്പോഴത്തേനും ഓറഞ്ചിൻ്റെയും അതുപോലെ പലതരത്തിലുള്ള ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. നല്ലൊരു ഫാമായിരുന്നു. ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് നമുക്ക് nelliyampathyയിലെ ഈ ഗവൺമെൻറ് ഓറഞ്ച് ഫാം വിസിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത്.
കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു നല്ല ചാമ്പത്തോട്ടം അവിടെ ഉണ്ടായിരുന്നു. അത് നല്ല കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ താഴെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോകുന്ന ആൾക്കാർക്കൊന്ന് റെസ്റ്റ് എടുക്കാനും ആ തണലിൽ ഇരിക്കാനൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്ന നല്ലൊരു സ്പേസ് ആയിരുന്നു. വീണ്ടും മുന്നോട്ട് പോകുമ്പം ഓരോ തരത്തിലുള്ള കൃഷിയും കാര്യങ്ങളുമാണ്. അതുപോലെ ഈ മരത്തിൻ്റെ ഇടയ്ക്കായിട്ടൊരു ഹട്ട് പണിത് വെച്ചിട്ടുണ്ട്, ഒരു ട്രീ ഹട്ട്. അങ്ങോട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പോയ ടൈമിൽ അങ്ങോട്ട് എൻട്രൻസ് ഇല്ലായിരുന്നു തോന്നുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയ സമയത്ത് അവിടെ എൻട്രൻസ് അലോ ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും നമ്മൾ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ ചെറിയൊരു ആമ്പൽ കുളം കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞൊക്കെയുള്ള സമയമാകുമ്പോഴത്തേന് നല്ല ഭംഗിയാവും. കുറച്ചുകൂടെ ആ മഞ്ഞിൻ്റെ ഒരു ബേസിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നീട് നമ്മൾ ഒരുപാട് സമയം അവിടെ നിന്നില്ല, നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ് ചെയ്തത്. വേണമെങ്കിൽ നമുക്ക് seetharkund ഒക്കെ പോലുള്ള വ്യൂ പോയിന്റിലേക്ക് പോകാമായിരുന്നു. ഇല്ലെങ്കിൽ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ജീപ്പ് എടുത്ത് വേണമെങ്കിൽ പോകാമായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മളിനി നേരെ palakkad പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അവിടെ നേരെ നമ്മളിറങ്ങി palakkad ലേക്കുള്ള യാത്രയിലാണിപ്പോൾ. അപ്പോൾ കൊല്ലങ്കോട് ഒക്കെ കൂടിയാണ് നമ്മൾ പോകുന്നത്. നല്ല നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് നമ്മളിപ്പോൾ പോവുകയാണ്. അപ്പോൾ palakkad നമ്മുടെ സുഹൃത്ത് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളതുപോലെ palakkad റൂമും എടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. എന്തായാലും അടുത്ത ആഴ്ച ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് കാണാം. Good bye.
palakkad ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയാം ധോണി.